കാലത്തിൻ മുന്നേ നടന്നവരാണവർ പുണ്യമഹാന്മാർ. പാലം ഉടയോന്റെ വഴിവെട്ടവും.
ഒരു വീട്ടുകാരുടെ ഒരു കേസ്, അതായത് ഒരു വീട്ടിൽ പിശ് മറ്റേ സിഹറിൻ്റെ വലിയൊരു പ്രശ്നം കുറേ കാലങ്ങളായി അവരനുഭവിക്കുന്നതാണ്. അവർ എവിടേക്കോ പോയി നോക്കിയിട്ട് അവർ പറഞ്ഞു കൊടുത്ത ഒരു സംഗതിയാണ്. ആ വീട് കയറുന്നതിന് മുന്നേ അവർ ആ സ്ഥലം മേടിച്ച സമയത്ത് തന്നെ ആ മുസീബത്ത് സിഹറെന്ന മാരകമായ ആ വിദ്യ ആ വീടിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഉള്ളിൽ ആ ആ മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പോക്കുവരവിൻ്റെ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ട്. എങ്കിൽ പോലും ഈ സിഹറാണ് അവർക്ക് കടുപ്പമേറിയത് എന്നാണ് അവർ പറയുന്നത്. കാരണം അവർ രണ്ടായിരത്തി പതിനൊന്നിൽ വീടിരുന്നതാണ്. ആ രണ്ടായിരത്തി പതിനൊന്നിൽ വീടിരുന്നിട്ട് അവിടെ ഒരു ഒരു മൂന്നാല് മാസത്തോളം ആ ഒരു സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് നല്ല ഉറക്കം, നല്ല സന്തോഷം, നല്ല ശാന്തി, ഇതൊക്കെ അവർ അനുഭവിച്ചിരുന്നതാണ്. കുറച്ച് ഇങ്ങനെ അവർ ആ വീട്ടിൽ നിൽക്കും തോറും പതുക്കെ പതുക്കെ ആ വീട്ടിലെ ഓരോ സാധനങ്ങൾ കേട് വരാൻ തുടങ്ങി. അതേ ചൊല്ലിയിട്ടാണ് വഴക്ക് തുടങ്ങിയതെന്നാണ് പറയുന്നത്. പിന്നീട് അവിടെയുള്ള മറ്റേ ഉള്ള ആളുകൾക്ക് രോഗം, അഥവാ അവിടുത്തെ സ്ത്രീക്ക് രോഗം വരാൻ തുടങ്ങി. അങ്ങനെ നിൽക്കാത്ത രോഗം, നിൽക്കാത്ത രോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ശരീരത്തിനൊരു ഒരു ഒരു ഭാഗത്ത് ചികിത്സിച്ചാൽ മറ്റു ഭാഗത്ത് പ്രശ്നങ്ങൾ. എന്നാൽ ഒരു ബോഡി ഫുൾ ചെക്കപ്പ് നടത്തിയിട്ടും അവരുടെ ശരീരത്തിൽ യാതൊരുവിധ ആരോഗ്യ പ്രശ്നവുമില്ല എന്നാണ് വൈദിക വിദഗ്ധന്മാർ, ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷെ ആൾക്ക് അവിടുന്ന് മരുന്ന് കഴിച്ച് ഓക്കെ, വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ആൾക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ കടന്നു വന്നു. എപ്പോഴും വഴക്കും വെറുപ്പും വിദ്വേഷവും, ഭക്ഷണത്തിൽ ബർക്കത്തില്ലാത്ത അവസ്ഥ. ഈ ഭക്ഷണത്തിൽ ബർക്കത്തില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഭക്ഷണത്തിൽ കൈപ്പിഴ സംഭവിക്കുക. കൈപ്പിഴ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടും, ചിലപ്പോൾ എരിവും, ചിലപ്പോൾ മധുരമില്ല, അതിനെ ചൊല്ലിയിട്ട് ഇങ്ങനെ വഴക്കുണ്ടാകുക. അപ്പോൾ ഈ പിശാച് അവിടെ എന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ സംഭവിപ്പിച്ചിട്ട് അവരെ തമ്മിൽ തമ്മിലടിപ്പിക്കുക. അങ്ങനെ കുടുംബ അവിടുത്തെ മക്കൾക്കടക്കം കുട്ടികൾക്കടക്കം ഭ്രാന്ത് പോലെ ആയി ചില ബുദ്ധി വൈകല്യമൊക്കെ സംഭവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ് അവിടുത്തെ ഒരു കുട്ടി. പെട്ടെന്ന് കുട്ടിക്ക് ഭ്രാന്ത് പോലെ മെൻ്റൽ പോലെ ആയ ഒരവസ്ഥ. അവനെപ്പോഴും ഇരുട്ടത്തിരിക്കുക, എപ്പോഴും കറുത്ത വസ്ത്രം ഇട്ടിട്ട് നടക്കുക, ജട വളർത്തിയ മുടി.
ഏ അതുപോലെ തന്നെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അവർ കടന്നിട്ട് വിരകേണ്ട ഒരവസ്ഥയിലേക്ക് വരെ ഇപ്പം എത്തിയെന്നാണ്. അള്ളാഹു ഇതിനെ തൊട്ടൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കായ്ക്കനികളുള്ള വൃക്ഷങ്ങൾ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നും നേരെ ചൊവ്വേ കായ്ക്കാത്തൊരവസ്ഥ. നല്ല കായ്ക്കുന്ന തെങ്ങുണ്ടായിട്ടും അതൊക്കെ കെട്ടുപോയി. അതുപോലെ തന്നെ പല വൃക്ഷങ്ങളും അവിടെ നട്ടുപിടിപ്പിച്ചെങ്കിലും ഗുണമില്ലാത്തൊരവസ്ഥയിലേക്കായി. പിശാചൊരു ഒരു ഒരു വഴിയിലൂടെ പോകുന്ന സമയത്ത് അവിടുത്തെ ഇലകളടക്കം കരിയുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഇങ്ങനെ പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഇതിലേക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് പിന്നെ വന്നു. ഈ സിഹർ ബാത്തിലാക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥ, അഥവാ പുത്തൻവാദികളായി എന്നുള്ളതാണ് ഞാൻ പിന്നീട് കേട്ട അറിവ്. അതുപോലെ തന്നെ വേറൊരു വീട്ടുകാരുടെ അവസ്ഥ ഇതുപോലൊക്കെ തന്നെയാണ്. അവരുടെ വീട്ടിലെപ്പോഴും അടിയും പിടിയും വെക്കണം, എപ്പോഴും രോഗങ്ങളാണ്, ഒന്ന് മാറി ഒന്ന് തൊട്ടോ ഒന്ന് ഒന്ന്. അവരൊക്കെ ഇങ്ങനെയുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകളൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ഇവർ ഈ മറ്റേ പല പുത്തൻവാദത്തിലേക്കും പോയി അവർ വലിയൊരു കുഴപ്പത്തിലേക്ക് ചാടി. കാരണം അവർക്ക് ഇത് മാറ്റിയാൽ മാറണില്ലേനും ഇവർക്ക് ഇതിലിട്ട് വിശ്വാസമില്ലേനും. ഇത് പിശാചിൻ്റെ ഒരു കളിയാണ്, രണ്ടും ഒരേ സിസ്റ്റമാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്ന അവർ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ ഇവർ കടന്ന് നരകിക്കുകയും ചെയ്യുന്നുണ്ട്. ചികിത്സ കാര്യങ്ങൾ അവർ തേടി അന്വേഷിച്ച് പോകണമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അതിന് പരിഹാരം നടക്കുന്നതിന് പോലും അതിന് അവർ ശത്രുക്കൾ കഠിനമായിട്ടുള്ള തടയിട്ട് പോകുന്നതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സിഹറുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ വീട്ടിലിങ്ങനെ ഈ ശൈത്താൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഉറങ്ങാൻ തോന്നില്ല. ഉറക്കം ഇങ്ങനെ വരുന്നുണ്ടാവും, പക്ഷേ നമ്മളെ കയ്യിൽ ഉറുമ്പ് കടിക്കുന്ന പോലെ തോന്നും. നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാതിലുമ്മ വന്ന് അടിക്കുക, മുട്ടുക, അതുപോലെ തന്നെ പല ദുസ്വപ്നങ്ങൾ കാണുക, കറുത്ത രൂപമുണ്ട്, കറുത്ത രൂപത്തെ കാണുക, ആരോ കഴുത്തിൽ വന്ന് പിടിക്കുന്ന വലിക്കുന്ന പോലെ, ഇതൊക്കെ യാഥാർത്ഥ്യമായി തോ മറ്റേ ഉള്ള ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. കഴുത്ത് പിടിച്ചിട്ട് ശ്വാസം കിട്ടാത്തൊരവസ്ഥ പല ആൾക്കും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അതിനൊക്കെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ പല ആളുകളെയും അവർ സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് പല ചികിത്സാരികളുടെ അടുത്തേക്കും പോയിട്ട് ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞു. അവരൊക്കെ ലാസ്റ്റ് ഒഴിഞ്ഞു മാറേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയത്.
പിന്നീട് പിന്നീട് അവരങ്ങനെ സിയാറത്തിന് നടന്ന് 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 അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ മക്കാമുകൾ ഇങ്ങനെ സന്ദർശിച്ച് സന്ദർശിച്ച് കുറേയൊക്കെ സിഹർ കെട്ടടങ്ങി, കുറേയൊക്കെ കെട്ടുപൊട്ടി. അപ്പോൾ അവർ പറയുന്നത് കുറേ റാഹത്തുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിഹർ എന്ന് പറയുന്നത് ഇന്ന് ചികിത്സാരികൾക്ക് കുറേ പൈസ കൊണ്ട് ചിലവാക്കിയിട്ട് ഒരു മാറ്റം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മക്കാമ് അതിങ്ങനെ നമ്മൾ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പോവുക, സിയാറത്ത് ചെയ്യുക, നമ്മളെ വിഷയം അവതരിപ്പിക്കുക, അള്ളാഹുവിനോട് അവരെ മുൻനിർത്തി ചോദിക്കുക. തീർച്ചയായും ചിലപ്പോൾ പെട്ടെന്നൊന്നും ഉത്തരം കിട്ടി എന്ന് വരില്ല, എങ്കിലും നമുക്കതിനെക്കുറിച്ച് നമ്മളെ വിഷയം അവിടെ പരിഹരിക്കപ്പെടും, തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടും. നമ്മൾ കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു നല്ല ബോധം നൽകട്ടെ. ഇത്തരം അത് ചെയ്യുന്ന ആളുകളും ചെയ്തു കൊടുക്കുന്ന ആളുകളൊക്കെ നരകിച്ചിട്ടേ പോവുള്ളൂ. അവർക്ക് താൽക്കാലികമായിട്ട് ഇവർ അടങ്ങാറാകുമ്പോൾ കുറച്ച് സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്തുകൊണ്ടാണ് ഇതൊക്കെ എന്തുകൊണ്ടാണ് അവർ നേടുന്നത്, ഇത് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പം എന്തായാലും അത് അള്ളാഹു പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. അങ്ങനെയുള്ളവർ മരിച്ചു പോകാനും ബുദ്ധിമുട്ടാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ആത്മാർത്ഥമായി അസ്സലാമു അലൈക്കും.